cholera സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ആരോഗ്യ വകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം. നെയ്യാറ്റിൻകരയിലെ കാരുണ്യ ഭിന്നശേഷി ഹോസ്റ്റലിലെ പത്ത് വയസ്സുകാരനായ അന്തേവാസിക്കാണ് cholera സ്ഥിരീകരിച്ചത്. ഇതേ ഹോസ്റ്റലിലെ അന്തേവാസി കഴിഞ്ഞ ദിവസം അസുഖം ബാധിച്ച് മരിച്ചിരുന്നു. രോഗം വ്യാപിക്കാതിരിക്കാൻ പ്രതിരോധ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി.
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ കാരുണ്യ ഭിന്നശേഷി ഹോസ്റ്റലിലെ പത്ത് വയസ്സുകാരനായ അന്തേവാസിക്കാണ് cholera സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിലെ ഇരുപത്തിയാറുകാരനായ അനു അസുഖം ബാധിച്ച് മരിച്ചിരുന്നു. എന്നാൽ അനുവിന് cholera സ്ഥിരീകരിക്കാനായിരുന്നില്ല. പക്ഷേ അനുവിനൊപ്പം താമസിച്ചിരുന്ന പത്ത് വയസ്സുകാരനാണിപ്പോൾ cholera സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഭിന്നശേഷി ഹോസ്റ്റലിലെ പതിനാറ് പേർ രോഗലക്ഷണങ്ങളോടെ നിലവിൽ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ചികിത്സയിലുണ്ട്. രോഗം പടരാതിരിക്കാൻ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ മന്ത്രി veenageorge നിർദ്ദേശം നൽകി. സാഹചര്യം വിലയിരുത്തി ആവശ്യമെങ്കിൽ രോഗികളെ ഐരാണിമുട്ടം ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ സ്ഥലം സന്ദർശിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനായി വെള്ളം ഉൾപ്പെടെയുള്ള സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചു. ശക്തമായ വയറിളക്കമോ ഛർദിയോ നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ അടിയന്തരമായി ചികിത്സ തേടാനാണ് നിർദ്ദേശം. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രോഗം പടരുന്ന പശ്ചാത്തലത്തിൽ മത്സ്യം, കൊഞ്ച്, കക്ക എന്നിവ നല്ല രീതിയിൽ വൃത്തിയാക്കിയ ശേഷം മാത്രമേ പാചകത്തിനായി ഉപയോഗിക്കാവൂ എന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. Amrita News, തിരുവനന്തപുരം.